Pattambi Koppans മാളിൽ പ്രവർത്തനമാരംഭിച്ച പ്രൊഫഷണൽ അക്കൗണ്ടിംഗ് അക്കാദമിയായ ഒക്കാസിയോ അക്കൗണ്ടിംഗ് അക്കാദമിയുടെ CA, CMA, ACCA തുടങ്ങിയ പ്രൊഫഷണൽ കോഴ്സുകളുടെ ആദ്യ ബാച്ച് ഫൗണ്ടേഷൻ ക്ലാസുകൾ ആരംഭിച്ചു.
CA, CMA, ACCA തുടങ്ങിയ പ്രൊഫഷണൽ കോഴ്സുകളുടെ ആദ്യ ബാച്ചിന്റെ ഫൗണ്ടേഷൻ ക്ലാസുകൾക്കാണ് ഒക്കാഷിയോ അക്കൗണ്ടിംഗ് അക്കാദമിയിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. Pattambi കൊപ്പൻസ് മാളിൽ പ്രവർത്തനം ആരംഭിച്ച പ്രൊഫഷണൽ അക്കൗണ്ടിംഗ് അക്കാദമിയാണ് ഒക്കാഷിയോ അക്കൗണ്ടിംഗ് അക്കാദമി. കോഴ്സുകളെക്കുറിച്ചും ഇൻസ്റ്റിറ്റ്യൂട്ട് നൽകുന്ന സൗകര്യങ്ങളെക്കുറിച്ചും ഒക്കാഷിയോ അധികൃതർ സംസാരിച്ചു.
കൊമേഴ്സ് ഫീൽഡിലുള്ള എല്ലാ കോഴ്സുകൾക്കും എന്താണ് ഇതുപോലെയുള്ളൊരു ആവശ്യം നമ്മുടെ ഇന്ത്യയുടെ ഭാഗത്ത് ഇന്ത്യയിലേക്ക് ഇത്രയധികം കൊമേഴ്സിലെ പ്രൊഫഷണൽസിന് ഇപ്പോൾ ആവശ്യമുണ്ട്. ആ ആവശ്യമുള്ള ഫീൽഡിലോട്ടാണ് നിങ്ങളിപ്പോൾ വന്നിട്ടുള്ളത്. അതിനേക്കാൾ ഉപരി വളരെ ടഫായിട്ടുള്ള ഒരു കോഴ്സാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? പക്ഷെ ഇത് ടഫായിട്ടുള്ള കോഴ്സിനേക്കാൾ ഉപരി ടഫായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയുള്ള കോഴ്സാണ്. നിങ്ങൾ ടഫാണെങ്കിൽ ഈ കോഴ്സ് നിങ്ങൾക്ക് എന്തല്ല, ടഫായിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോഴ്സ് ഇപ്പോൾ ഇത്രയും ആൾക്കാരുടെ ആവശ്യം ഇവിടെ വന്നതുകൊണ്ട് തന്നെ കോഴ്സ് ഇപ്പോൾ പഴയ പോലെയല്ല, കുറച്ചും കൂടി എളുപ്പമാക്കിയിട്ടുണ്ട്. ഫൗണ്ടേഷൻ, ഇന്റർമീഡിയറ്റ്, ഫൈനൽ എന്നുള്ള മൂന്ന് സ്റ്റേജാണ് CAക്കുള്ളത്. അതുപോലെ തന്നെ CMAക്ക് ഉണ്ട്, ACCAക്ക് ഇതുപോലെ 10-14 പേപ്പറോളം ഉണ്ട്. ഇതിൽ എല്ലാ പേപ്പറിലും ഇപ്പോൾ CAയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇന്റർമീഡിയറ്റിനും ഫൈനലിനും 8 പേപ്പർ വീതം ഉണ്ടായിരുന്നത് ഇപ്പോൾ 6 പേപ്പറായിട്ട് ചുരുക്കിയിട്ടുണ്ട്. ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്? നമ്മൾ എത്രയും വേഗം ക്വാളിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആകെ 5 ലക്ഷം പേരുണ്ടായിരുന്ന സ്ഥാനത്ത് നിന്ന് ഇപ്പൊ എത്ര പേരായിട്ടാണ് വളരാൻ നോക്കുന്നത്? 30 ലക്ഷം പേരെയാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഈ ഓപ്പർച്യൂണിറ്റി ഏറ്റവും നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്ത് ഏറ്റവും നന്നായിട്ട് അതിൽ റിസൾട്ടിലെത്താൻ എല്ലാവർക്കും പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതിനേക്കാൾ ഉപരിയായിട്ട് ഞാൻ എന്തുകൊണ്ടാണ് നിങ്ങൾ ഭാഗ്യവാന്മാരെന്ന് പറഞ്ഞതെന്നുള്ളത് പറയാം. ഇവിടെ ഇൻഫ്രാസ്ട്രക്ചറിന് ഇത്രയധികം നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരുപാട് കാശ് ചെലവാക്കിയിട്ടുണ്ടെന്നുള്ളത്. ഇതിനേക്കാളധികം കാശ് നിങ്ങൾ ഓരോ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടും ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ കുട്ടികൾക്ക് വേണ്ടിയിട്ടും ഇത്രയധികം കാശ് ഇവര് ഓരോ ഫാക്കൽറ്റീസിന്റെ പുറത്താണെങ്കിലും ഫീസിന്റെ പേരിലാണെങ്കിലും ഒക്കെ ചെലവാക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇത് വളരെ ചുരുങ്ങിയ ചെലവിൽ പാരന്റ്സിന് നിങ്ങളെ പഠനങ്ങൾ നോക്കാൻ പറ്റുന്നു. പിന്നെ ഓരോ കുട്ടിക്കും ഇൻഡിവിജ്വൽ കെയർ കിട്ടുന്നു. അത് ചെറിയ കാര്യമല്ല.
CA, CMA, ACCA മുതലായ പ്രൊഫഷണൽ കോഴ്സുകളുടെ സാധ്യത വർദ്ധിക്കുന്ന കാലഘട്ടത്തിൽ അത്തരം കോഴ്സുകളിൽ പ്രാവീണ്യം തെളിയിക്കാനുള്ള അവസരമാണ് ഒക്കാഷിയോ അക്കാദമി വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ തുടരുകയാണ്. പരിചയസമ്പന്നരായ മികച്ച അധ്യാപകരാണ് ഒക്കാഷിയോ അക്കൗണ്ടിംഗ് അക്കാദമിയുടെ പ്രത്യേകത. വിദ്യാർത്ഥികൾക്കായി എല്ലാവിധ പഠന സൗകര്യങ്ങളും അക്കാദമിയിൽ ലഭ്യമാണ്.